കാട്ടുപന്നികളെ കാരണം കാർഷിക വിളകൾ ഒന്നും ഇവിടെ ചെയ്യാൻ കഴിയുന്നില്ല. യാതൊരു നടപടി, ആവശ്യമുള്ള ഒരു നടപടിയും എടുക്കുന്നില്ല.
കത്തട്ടെ, മലയാളി കത്തട്ടെ. കൃഷി പോലും ചെയ്യാൻ കഴിയാതെ ആ അവസ്ഥയിൽ പോകുന്ന ജനങ്ങളുണ്ട്. ആ സമയത്താണ് പുതിയ പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിയമങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നത് ഈ പറയുന്ന വനത്തിന്റെ അതിർത്തികളിൽ താമസിക്കുന്ന മനുഷ്യരാണ്.
കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ കനൽ സിന്ദാബാദ്. കർഷക കനൽ സിന്ദാബാദ്.
നമസ്കാരം. പുതിയ വന നിയമ ഭേദഗതി വന്നിട്ടുണ്ട്. അതനുസരിച്ച് മലയോര കർഷകർക്ക് ഒരുപാട് വിഷയങ്ങളുണ്ടെന്നൊക്കെയാണ് ഈ കർഷക കോൺഗ്രസിൻ്റെ ആൾക്കാരൊക്കെ ആരോപിക്കുന്നത്. അതിൻ്റെ പേരിൽ ആ ഓർഡിനൻസ്, ഇപ്പോൾ വന്ന പുതിയ നിയമ ഭേദഗതിയുടെ ഓർഡിനൻസ് ഇന്ന് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇന്ന് കത്തിക്കുകയാണ്. അഞ്ച് അഞ്ച് മണിക്ക് മുന്നേ കത്തിക്കുകയാണ്. അതിൻ്റെ ഇന്ന് ആറ്റിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ആൾക്കാരൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. ഏട്ടാ, എന്താ വിഷയം? എന്താണ്
ഞാൻ ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഞാൻ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്, കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്.
കർഷക കോൺഗ്രസിൻ്റെ?
നമുക്ക് ഈ പുതിയ നിയമം വനം പിന്നെ ഭേദഗതി ചെയ്തുകൊണ്ട്, ആ നിയമം ഭേദഗതി സർക്കാർ ചെയ്തത് കൊണ്ട്, കേരള കേരള സർക്കാർ ചെയ്തുകൊണ്ട് കർഷകർക്ക് ദോഷമാവുന്ന മലയോര മേഖലയിലും പിന്നെ കുടിയേറ്റ കർഷകരെ ഒഴിപ്പിക്കുന്ന രീതിയിലും ആദിവാസികൾക്ക് പിന്നെ ആദിവാസി കർഷകരെ ഒക്കെ ബാധിക്കുന്ന രീതിയിലും മൊത്തത്തിൽ ഈ നമ്മളെ കേരളത്തിലുള്ള എല്ലാ കർഷകരെയും ബാധിക്കുന്ന ഒരു നിയമ ഭേദഗതിയാണ് ഈ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഈ ഭേദഗതി വന്നാൽ ഈ ഈ വാ പിന്നെ നമ്മളെ വനം വകുപ്പിലെ പിന്നെ വാച്ച്മാന് പോലും ഒരാളിനെ അറസ്റ്റ് ചെയ്യുകയോ അവനെ പിടിച്ച് തടങ്കലിലോ പറ്റുന്ന രീതിയിലുള്ളൊരു നിയമ ഭേദഗതിയാണ് ഈ വന്നേക്കുന്നത്. അപ്പോൾ അത് കർഷകൻ അതിന് നമ്മുടെ കർഷക കോൺഗ്രസിൻ്റെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൻ്റെ പരിപാടി ഇന്നിവിടെ നടക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഈ ആ കൊണ്ടുവന്ന പുതിയ ഭേദഗതി കത്തിച്ചുകൊണ്ട് നമ്മൾ പ്രതിഷേധിക്കുകയാണ്. അതിൻ്റെ സമരമാണ്. കർഷകർക്ക് നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ ഭേദഗതിയിലുള്ള മുഴുവൻ വിഷയങ്ങളും.
എന്തൊക്കെ വിഷയങ്ങളാണ് ഒരുപക്ഷെ ഈ പറയുന്ന മലയോര ഭാഗത്ത് താമസിക്കുന്ന കർഷകർക്ക് വരാൻ പോകുന്നതൊക്കെയാണ്?
അവർ കുടിയേറ്റ കർഷകരുണ്ട്. മലയോര മേഖലയിൽ കുടിയേറ്റ കർഷകർ നേരത്തെ വർഷങ്ങളായി പണ്ട് പണ്ടേയുള്ള കുടിയേറ്റ കർഷകരെ ഒഴിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഭേദഗതി ചെയ്യുന്ന രീതിയിലുള്ള ഒരു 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 ബുദ്ധിമുട്ടുണ്ട്. ആദിവാസികൾക്ക്, ആദിവാസി കർഷകർ അതുകൊണ്ട് പരമ്പരാഗതമായി കാട്ടുന്ന് ജീവിക്കുന്ന അവരെ എല്ലാം ഒഴിപ്പിക്കുന്ന രീതിയിലുള്ള പുതിയ ഭേദഗതിയാണ് ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന. അതായത് കർഷക വിരുദ്ധ നടപടിയാണ് ഈ വന്നിരിക്കുന്നത്. മുഴുവൻ കേരളത്തിലുള്ള കർഷകരെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളായതുകൊണ്ടാണ് കർഷക കോൺഗ്രസ് ഇതിനെ പ്രതികരിക്കുന്നത്.
സതീഷ് ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പറയുന്ന പുതിയ നിയമം അനുസരിച്ച് എന്തെല്ലാം ശിക്ഷാ നടപടികളാണ് ഇവർ നേരിടേണ്ടി വരിക?
ശിക്ഷാ നടപടികളെന്ന് പറയുമ്പോൾ ശരിക്ക് പറഞ്ഞാൽ ഇത് ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളെ നന്നായിട്ട് ചൂഷണം ചെയ്യുവാനും ദ്രോഹിക്കുവാനും കഴിയും.
മുൻപൊക്കെ ഭേദഗതികൾ ഭേദഗതി അറുപത്തേഴിൽ ചെയ്തിട്ടുണ്ട്. ആ ഭേദഗതിക്കനുസരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആ ഭേദഗതികളിലൊന്നും മലയോര വനയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ശരിക്ക് അവിടെ അവർക്ക് കയറുന്നതിനോ സ്വാതന്ത്ര്യമായിട്ട് സഞ്ചരിക്കുന്നതിനോ ഒന്നും മറ്റ് തടസ്സങ്ങളൊന്നുമില്ലായിരുന്നു.
ഈ തേൻ തേൻ ഉൾപ്പെടെ എടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ടോ?
ആ അതെ, ആ അവർക്കതിനൊന്നും തടസ്സങ്ങളില്ലായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന നിയമ ഭേദഗതിയിലൂടെ ഇതിനൊക്കെ തന്നെയും ഫീസുകൾ, ഒരു അവിടെ ജീവിച്ച് വളർന്ന ഒരു ഒരു വ്യക്തിക്ക് പോലും അതിനകത്ത് പ്രവേശിക്കുന്നതിന് പ്രത്യേക ഫീസുകൾ, ഇത്തരം ഫീസുകൾ അവർക്ക് താങ്ങാൻ കഴിയാവുന്നതിനും അപ്പുറമാണ്. പിന്നെ പ്രധാനമായിട്ടും ഇതിൻ്റെ പിന്നിൽ പതിയിരിക്കുന്നൊരു ഒരു രഹസ്യമായൊരു അജണ്ട ശരിക്കും അവിടെ ജീവിക്കുന്നവരെ കുടിയിറപ്പിക്കുവാനുള്ള ഒരു സംവിധാനമാണോ എന്നും സംശയമുണ്ട്. അപ്പോൾ ഇത്തരം വളരെ വളരെ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വളരെ പ്രത്യാഘാതം ഉണ്ടാകുന്ന നടപടിയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഇതിനെ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി നടത്തി. ഇത് ഇത് ഇതിവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കമാണ്. അപ്പോൾ കർഷകരെ സംരക്ഷിക്കുക, ജീവിക്കുന്നവരുടെ ജീവിതം അതേപടി തുടർന്നു കൊണ്ടുപോവുക, അതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരുപക്ഷെ വനവാസി വിഭാഗത്തിന്റെ കാര്യങ്ങളൊക്കെ മുന്നേ നമുക്ക് അറിയുന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. കാരണം അവർ വനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെയാണ്. ചിലരൊക്കെ ചൂഷണം ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പേരിൽ വനവാസികളെ കൂടി ചൂഷണം ചെയ്യുന്ന നടപടിയിലേക്കാണ് വരുന്നത് അല്ലേ?
അതിൽ അതിൽ ഇതിലുള്ള ഇതെന്ന് പറയുന്ന ഒരു ഹിഡൻ അജണ്ടയായിട്ടാണ് വേണമെങ്കിൽ നമുക്ക് കാണാൻ. കാരണം ഇത് ജനങ്ങളെ വളരെയധികം ദ്രോഹിക്കുന്ന ഒരു നിയമമാണ് ഈ ഇപ്പോൾ പുതു പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മന്ത്രിക്കിത് അറിയാമോ എന്ന് പോലും സംശയമാണ്. കാരണം ഇത് ജനങ്ങളെ ഒന്നടങ്കം ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ്. ഇത് ഈ വനമേഖലയുമായി ചേർന്ന് കിടക്കുന്നവർക്ക് മാത്രമല്ല, അവിടെ ഒരു ലൈനിനപ്പുറത്ത് കയറിയാൽ ഇരുപതിനായിരം രൂപ വരെ ഫൈൻ അടിക്കുന്ന നിയമമാണ് അതിൽ എഴുതി വച്ചിരിക്കുന്നത്. പിന്നെ അവർക്ക് ഈ ആദിവാസികളുണ്ട്, പിന്നോക്കക്കാർ ധാരാളം അതിൻ്റെ പരിസരങ്ങൾ താമസിക്കുന്നുണ്ട്. അവർ തേൻ ശേഖരിക്കാനും അവർ നിത്യവൃത്തിക്ക് വന്ന് വിറക് ശേഖരിക്കാനുമൊക്കെ പോകുന്ന കാഴ്ച ഇവിടെ ഉണ്ട്. അതിലെ ഒഴുകുന്ന ആറുകളിൽ കുളിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഇതെല്ലാം അവിടുത്തെ ജനങ്ങളെ ഒന്നടങ്കം ദ്രോഹിക്കുന്ന നടപടിയാണ്. പിന്നീട് അവിടെ കയറിയാൽ ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുക്കാനുള്ള നിയമമുണ്ട്. ഒരു വന ഒരു വന വനപാലകൻ എന്ന് പറയുന്നത് ഒരു ഒരു ഡിക്റ്റേറ്റർഷിപ്പ് കണക്ക് അവർക്ക് കൊണ്ടുപോകാം. കാരണം ഒരു ഏകാധിപതി ചമഞ്ഞ് തന്നെയാണ് ആ ഉദ്യോഗസ്ഥന്മാർക്ക് പോകാൻ കഴിയുന്ന നിയമം എഴുതി വച്ചിരിക്കുന്നത്. ഇത് എന്ത് നിയമമെന്ന് അറിഞ്ഞില്ല, അത് കാട്ടുനീതിയാണ്. ജനങ്ങളെ ഒന്നടങ്കം ദ്രോഹിക്കുന്ന ഒരു നിയമമാണ് കൊണ്ടുവന്നത്. ആ നിയമത്തിനെതിരെ ശക്തമായ പരിപാടികൾ കേരള സംസ്ഥാനത്താകമാനം ഇന്ന് സൂചനയാണ്. ശക്തമായ സമര പരിപാടികൾ വരും ദിവസങ്ങളിൽ നടത്തും. ഇന്നലെ എന്നിട്ട് മന്ത്രി പറഞ്ഞിരിക്കുന്നു അത് പരിശോധിക്കും, ഏതെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പരിഹരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒന്നും പരിഹരിച്ചില്ല. ശക്തമായ സമര പരിപാടികളുമായി കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ സ്ഥലത്തും സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഒരുപക്ഷെ നമുക്ക് അറിയാൻ കഴിയുമായിരിക്കും, പണ്ടൊക്കെ നമ്മളൊക്കെ അറിയുന്നത് വയനാട്, മുത്തങ്ങ അങ്ങനെ ഭാഗങ്ങളിലൊക്കെ മാത്രമേ ഈ വന വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ന് ഈ പറയുന്ന ഞാൻ നിൽക്കുന്ന ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിലാണ്. ഇവിടെ വരെ കാട്ടുപോത്ത് വരെ എത്തിയ സംഭവങ്ങളുണ്ട്. അത് മാത്രമല്ല കാട്ടുപന്നി തുടങ്ങി. പക്ഷേ നമുക്ക് ആർക്കും നമ്മളെ പൊതുജനങ്ങളുടെ കൃഷികളൊക്കെ നശിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു കാരണവശാലും നമുക്ക് ഒന്നിനും ആ മൃഗങ്ങളെ ഒന്നും ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ കൊല്ലാനൊന്നും പറ്റില്ല. അങ്ങനെ നിയമമൊന്നും നമ്മൾ അനുശാസിക്കുന്നില്ല. പക്ഷേ ഇത് മൂലം കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ജനങ്ങളുണ്ട്. കൃഷി പോലും ചെയ്യാൻ കഴിയാതെ ആ അവസ്ഥയിൽ പോകുന്ന ജനങ്ങളുണ്ട്. ആ സമയത്താണ് പുതിയ പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിയമങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നത് ഈ പറയുന്ന വനത്തിൻ്റെ അതിർത്തികളിൽ താമസിക്കുന്ന മനുഷ്യരാണ്. അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നത്. ഇപ്പോൾ അവർക്ക് എന്താ പറയുക, അവർക്ക് ഈ വനങ്ങളിൽ പ്രവേശിക്കാനുള്ള ഒരു അനുമതി പോലും ഇല്ലാതെ അങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ വരെ പിഴ, തടവ് തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നൊരു ഓർഡിനൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ആരെ സംരക്ഷിക്കുകയാണെന്ന് മനസ്സിലാവുന്നില്ല. മൃഗങ്ങളല്ല, മനുഷ്യനാണ് പ്രധാനം എന്നുള്ള സംഭവം ആരും മനസ്സിലാക്കുന്നില്ല. ചേട്ടാ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോഴുണ്ട്. കാരണം ഈ പറയുന്ന കാട്ടുപോത്ത് വരെ നമ്മുടെ പള്ളിപ്പുറം വരെ എത്തിയിട്ടുണ്ട്. ഏഹ് ഇവരെയൊന്നും നശിപ്പിക്കാനോ കൊല്ലാനോ പന്നി പന്നി പിന്നെ നമ്മുടെ ആറ്റിങ്ങൽ കോളേജിൽ വരെ പന്നി ശല്യമുണ്ട്.
അതെ അതെ അതെ
ഈ വെയിലത്ത് കൂടെ നിന്നിട്ട് ഇതിനേക്കാളും തിരിഞ്ഞവിടെ തണലത്ത് നിൽക്കണമെന്ന്
ഇതൊന്നും കൊല്ലാൻ നമുക്ക് അധികാരമില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവശേഷിക്കുമ്പോഴാണ് ഈ പറയുന്ന നമ്മളെ ഈ വനവാസികളായ ആൾക്കാരെ അങ്ങോട്ട് പോലും കയറാൻ സമ്മതിക്കാത്തത്, അല്ലേ?
അതെ ഭേദഗതി ഭേദഗതി ചെയ്തുകൊണ്ട് വീണ്ടും വളരെ കഷ്ടത്തിലാക്കുന്നത്.
നമ്മുടെ ജനങ്ങളുടെ, അതായത് ഇവരുടെ ഈ സർക്കാരിൻ്റെ അനീതിയായ ഒരു നിയമം കൊണ്ടുവരുന്നത്, അതായത് അവിടെയുള്ള മല മലയോര കർഷകരെ, കുടിയേറ്റ കർഷകരെ ഒഴിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ മെയിനായ ആവശ്യം.
ആ മനോജ് മനോജ് എത്തിയാ? മനോജ് എടാ മനോജ്
അതുപോലെ ഈ കാട്ടിൽ നിന്ന് ജീവിക്കുന്ന കുറേ ആദിവാസികളുണ്ട്. അവർ വിറവ് വെട്ടിയും തേനെടുത്തും അല്ലാതെയും ഒക്കെ അവിടെ നിന്ന് കാട്ടിൽ നിന്ന് വിഭവങ്ങളെടുത്ത് ജീവിച്ചു പോകുന്നവരുണ്ട്. ഇപ്പം നമുക്കറിയാം, കാട്ടുമൃഗങ്ങളെ ശല്യം കാരണം ഡെയിലി നമ്മുടെ കർഷകനെ ചവിട്ടിക്കൊല്ലുകയാണ്. ഓരോ കർഷകൻ ആന ചവിട്ടിയും പുലിയും അതുപോലെയുള്ള കാട്ടുമൃഗങ്ങൾ ഇവിടെ ഈ ഈ പ്രദേശങ്ങളിലെന്ന് മനുഷ്യന് ഒരു രൂപയുടെ വിലയില്ല.
മനുഷ്യര് വരില്ല.
കാട്ടുപന്നികളെ കാണുക, കാർഷിക വിളകൾ ഒന്നും ഇവിടെ ചെയ്യാൻ കഴിയുന്നില്ല. യാതൊരു നടപടി, ആവശ്യമുള്ള ഒരു നടപടിയും എടുക്കുന്നില്ല. പകൽ പോലും ഈ പന്നികളുടെ ശല്യം കാരണം ഓരോരുത്തർ സ്കൂട്ടറിൽ നിന്ന് മറിഞ്ഞു വീണ് ജീവനുകൾ പൊലിയാണ്. ഇവിടെ ദിവസവും ആളുകൾ മരിച്ചു വീഴുന്നു. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഒരു ഒരു കർഷകനായ ഒരു ഒരാൾ കാട്ടാന ചവിട്ടി കൊന്നത്. അതുപോലെ ഈ മൃഗങ്ങൾ അവർക്ക് ആട്, കോഴി അങ്ങനെയുള്ളതൊന്നും വളർത്താൻ കഴിയില്ല.
കത്തട്ടെ ആളിയാളി കത്തട്ടെ,
നിയമം കത്തട്ടെ,
അഴിമതി നിയമം കത്തട്ടെ,
നിയമം കത്തട്ടെ,
അഴിമതി നിയമം കത്തട്ടെ,
നിയമം കത്തട്ടെ,
ആളിയാളി പടരട്ടെ.
പടരട്ടെ.
പ്രതിഷേധക്കനൽ സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ കനൽ സിന്ദാബാദ്. തുലയട്ടെ ഇവിടെ തുലയട്ടെ, അഴിമതി നിയമം തുലയട്ടെ, അഴിമതി നിയമം തുലയട്ടെ, തുലയട്ടെ ഇവിടെ തുലയട്ടെ, അഴിമതി നിയമം തുലയട്ടെ. പ്രതിഷേധം പ്രതിഷേധം, കർഷക കോൺഗ്രസിൻ പ്രതിഷേധം, വനനിയമത്തിൻ പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം. ഒരു വന്യമൃഗം എങ്ങനെ നരഭോജി ആകുന്നതിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ അതിന് മതിയായ ആഹാരവും വെള്ളവും ലഭിക്കാതിരിക്കുന്ന സമയത്താണ് ആ ഒരു വന്യമൃഗം നരഭോജിയായി മാറുന്നതും നാട്ടിലേക്ക് ഇറങ്ങുന്നതും. ഇങ്ങനെ നമ്മുടെ അയൽ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലൊക്കെ ആവശ്യത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ അവർ സംഭരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ശല്യങ്ങളൊന്നുമില്ല. എങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതൊന്നും ചെയ്യാതെ ഈ പറയുന്ന വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ ഒരു വയനാട് മാത്രമല്ല, അങ്ങനെ ഒരുപാട് പ്രദേശങ്ങളിൽ മൂന്ന് വയസ്സുള്ള കുട്ടികളെ പോലെ കുട്ടികളെ പോലും പുലിയും കടുവയും കൊണ്ടുപോകുന്ന കാഴ്ചയൊക്കെ സ്ഥിരം നമ്മൾ കാഴ്ചയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഒരു വാർത്തയും വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും നമുക്ക് ആ ഒന്നും പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ള വാസ്തവമാണ്. ആ സമയത്താണ് ഇങ്ങനൊരു ഓർഡിനൻസ് കൂടി കൂടി ഇറക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഒരു വനവാസിയായ അല്ലെങ്കിൽ ആ ഒരു വനത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് പോലും കാട്ടിനുള്ളിൽ കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു സാധാരണ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് വരെ ഒരു ഇരുപതിനായിരം രൂപ പിഴയൊക്കെ ചുമത്താം, അയാളെ ജയിലടയ്ക്കാം, തുറുങ്കിലടയ്ക്കാം, അങ്ങനെ നിയമമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ സംസ്ഥാന വ്യാപകമായി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ, നിയോജക മണ്ഡലങ്ങളിലും ഈ ഒരു ഓർഡിനൻസ് കത്തിച്ചുകൊണ്ടാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ഈ ഒരു സമരം അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കാനുള്ള അവകാശം മനുഷ്യർക്കുണ്ട്, മൃഗങ്ങളല്ല വലുത്, മനുഷ്യരാണ് വലുതെന്ന് ആദ്യം പറഞ്ഞ പോലെ മനുഷ്യരാണ് പ്രധാനം, മൃഗങ്ങളല്ല വലുത്. സ്പേസ് ക്യാമറമാൻ റജിനൊപ്പം ശ്രീകുമാർ സൈനിങ് ഓഫ്.